വരവൂരിൽ പ്രവർത്തിക്കുന്ന മാലിന്യ പ്ലാന്റിലേക്ക് ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ വന്ന വാഹനങ്ങൾ നൂറുകണക്കിന് നാട്ടുകാരായ സ്ത്രീകളുടെ നേതൃത്വത്തിൽ തടഞ്ഞു. ഈ പ്രദേശത്ത് മാലിന്യ ഫാക്ടറി ഒരു കാരണവശാലും തുടർന്ന് പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല എന്ന ശക്തമായ നിലപാടിലാണ് പ്രതിഷേധക്കാർ. ഇതേ തുടർന്ന് സ്ഥലത്തെത്തിയ എരുമപ്പെട്ടി പോലീസ് സമരക്കാരെ മാറ്റാൻ ശ്രമിക്കുകയും നാൽപ്പതോളം പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനിടെ നേരിയ തോതിൽ വാക്കുതർക്കങ്ങളും ഉണ്ടായി. മാലിന്യം നിറച്ച വാഹനങ്ങൾ ഇപ്പോഴും തടഞ്ഞു നിർത്തിയിട്ടിരിക്കുകയാണ്.